ഏറെ ആദരം കൂടിയ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, SSF division സാഹിത്യോത്സവത്തിന്റെ വേദിയാണല്ലോ. ഒരു കൊച്ചു കഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. ശ്രദ്ധിച്ചു കേൾക്കണേ. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂട്ടുകാരെ, എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്രയും ഇഷ്ടമായിരുന്നു. എവിടെ പോകുമ്പോഴും കൂടെ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത എന്തെങ്കിലും ചെയ്യുമോ? അതും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധം കഴിഞ്ഞ് കുറേ സഹാബത്ത് ഷഹീദായി. ഖുർആൻ മനഃപ്പാഠമാക്കിയ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഏ നോക്കൂ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഖുർആൻ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് വേഗം ക്രോഡീകരിച്ച് ഒരു മുസ്ഹഫ് ഉണ്ടാക്കണം. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, നോ, നബി തങ്ങൾ ചെയ്യാത്തൊരു കാര്യവും ഞാൻ ചെയ്യില്ല. ആദ്യം ചെയ്തില്ലെങ്കിലും പിന്നീട് ഗൗരവം മനസ്സിലാക്കി ചെയ്തെങ്കിലും ആദ്യം ചെയ്തില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ പോയി നടന്ന കാര്യം പറഞ്ഞു. എല്ലാവരും തലയിൽ കൈവച്ചു. കല്ലെടുത്തുമൊക്കെ കളിയാക്കി. ഏയ്, മുത്തുനബി പറഞ്ഞതാ, മുത്തുനബി പറഞ്ഞത് കൊണ്ട് ഞാൻ അത് വിശ്വസിക്കും. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എല്ലാവരോടും ഇഷ്ടം കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.